ഹക്കിന്റെ മേലിൽ അടിയുറച്ചു നിന്നോളണം.
ഖുത്ബുൽ ആലം പറഞ്ഞത് അൻത അലൽ ഹഖ്, നിങ്ങളെ ഹഖിന്റെ കൂടെയാണ്, ഹഖിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം.
CM വലിയുള്ളാഹി പറഞ്ഞു, നിങ്ങൾ ഹക്കിലാണ്, അതിൽ അടിയുറച്ചു നിൽക്കുക എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞത് നൗഷാദിൻ്റെ ഷെയ്ഖാണ്. നൗഷാദ് പറയുന്നു അത് അംറാണ് എന്ന്. ആരുടേതാണ് കേൾക്കേണ്ടത്? അത് നൗഷാദ് തന്നെ പറയട്ടെ.
അള്ളാഹുവിന്റെ റസൂലിന്റെ പകരമായി വന്ന ഈ മഹാൻ നമ്മുടെ മുന്നിലിരിക്കുമ്പോൾ ആ വലിയ അല്ലെങ്കിൽ ആ ശൈഖ് എന്താണോ നമ്മളോട് പറയുന്നത്, അവർ പറയുന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഏതായാലും ഈ സമസ്തയിൽ സ്ഥാനമോ ഒരു സ്പേസോ കിട്ടില്ല എങ്കിൽ നിങ്ങളുടെ കുറ്റം പറഞ്ഞിട്ടാണെങ്കിലും അംറും നഹിയും പറഞ്ഞിട്ടാണെങ്കിലും എനിക്ക് എവിടെയെങ്കിലും ഒരു സ്പേസ് കിട്ടുമോ എന്ന് ഞാൻ നോക്കട്ടെ. അതിന് എൻ്റെ ഷെയ്ഖ് പണ്ട് പറഞ്ഞതാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഷെയ്ഖിൻ്റെ ഉപ്പ നേരിട്ട് കേട്ട കാര്യമാണെങ്കിൽ പോലും അത് അംറാണ് നഹിയാണ് എന്ന് പറഞ്ഞ് ഞാൻ പ്രസംഗിച്ചോളാം എന്നാണ് നൗഷാദ് പറയുന്നതെങ്കിൽ എതിരൊന്നും പറയാനില്ല, അവരുടെ ജീവിതമാർഗമല്ലേ. ഇനി ഈ ഷെയ്ഖിനെ പറ്റി നൗഷാദിൻ്റെ കൂടെ എപ്പോഴും പ്രസംഗിക്കുന്ന 3 പേരിൽ ഒരാൾ പറഞ്ഞെന്താ, ഈ ഷെയ്ഖ് ആരാണ് എന്നാണ്. അത് നമുക്ക് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിന്ന് വീഡിയോയിൽ വന്നത് 1989 നമുക്കറിയാം സമസ്ത രണ്ടായി. അതിനുശേഷം പല ആളുകളും ഷെയ്ഖുന CM വലിയുള്ളാഹിൻ്റെ അടുക്കലേക്ക് പോയി. അതിൽ ഹാഫിളിൻ്റെ ഉപ്പ അടക്കമുള്ള പലരോടും മഹാൻ പറഞ്ഞു, ദീൻ പറയാൻ കുഞ്ഞിക്കോയ തങ്ങളെയും AP ഉസ്താദിനെയും ഏൽപ്പിച്ചു എന്ന്. ആ വിഷയത്തെ പറ്റി ഇപ്പോൾ നൗഷാദ് പറയുന്നത് അത് അംറാണ് നഹിയാണ് എന്ന രൂപത്തിലാണ്. പക്ഷേ ഇത് കേട്ട സാധാരണക്കാർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. അവർ ഉസ്താദിന്റെ കൂടെ അടിയുറച്ചു നിന്നിട്ടുമുണ്ട്. ഇനി നൗഷാദ് ഇതിന് അർത്ഥം വെച്ചതും നൗഷാദിന്റെ ഷെയ്ഖ് അർത്ഥം വെച്ചതും രണ്ട് രൂപത്തിലാണ്. നമുക്കത് രണ്ടുമൊന്ന് കേൾക്കാം.
അൻത അലൽ ഹഖ്, അതിന്റെ അർത്ഥം വെച്ച് ഹക്കിന്റെ മേലിൽ അടിയുറച്ചു നിന്നോളണം. അത് അമ്രാണ്.
മഹാനായ cm വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, നിങ്ങൾക്കൊക്കെ അറിയാം, സമസ്തയിലെ വിഷമുണ്ടായ സമയത്ത് മഹാനായ താജുൽ ഉലമ സയ്യിദുകൾ ചെന്നപ്പം ഖുത്ബുൽ ആലം പറഞ്ഞത് അൻത അലൽ ഹഖ്, നിങ്ങളെ ഹഖിന്റെ കൂടെയാണ്, ഹഖിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം.
അൻത അലൽ ഹഖ്, അതിന്റെ അർത്ഥം വെച്ച് ഹക്കിന്റെ മേലിൽ അടിയുറച്ചു നിന്നോളണം.
അൻത അലൽ ഹഖ്, നിങ്ങളെ ഹഖിന്റെ കൂടെയാണ്, ഹഖിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം.
താജുൽ ഉലമയോട് ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി പറഞ്ഞു, നിങ്ങൾ ഹക്കിലാണ്, അതിൽ അടിയുറച്ചു നിൽക്കുക എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞത് നൗഷാദിന്റെ ഷെയ്ഖാണ്. നൗഷാദ് പറയുന്നു അത് അംറാണ് എന്ന്. ആരുടേതാണ് കേൾക്കേണ്ടത്? അത് നൗഷാദ് തന്നെ പറയട്ടെ. നൗഷാദിന്റെ ഷെയ്ഖ് പറഞ്ഞതാണോ കേൾക്കേണ്ടത്, അല്ലെങ്കിൽ നൗഷാദ് പറയുന്നതാണോ കേൾക്കേണ്ടത്?
നമ്മളൊരു ഹദറത്തിൽ ജീവിക്കുമ്പോൾ അത് നായിബുർ റസൂലായി വരികയും ചെയ്താൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പകരമായി വന്ന ഈ മഹാൻ നമ്മുടെ മുന്നിലിരിക്കുമ്പോൾ അവരെന്താണോ നമ്മളോട് നിർദ്ദേശിക്കുന്നത്, ആ വലിയ അല്ലെങ്കിൽ ആ ശൈഖ് എന്താണോ നമ്മളോട് പറയുന്നത്, അവർ പറയുന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്.
എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ടവരുടെ സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ശൈഖുനാന്റെ അടുത്ത് ചെന്നപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായാലോ, ശൈഖുന പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ.
അപ്പോൾ നൗഷാദിൻ്റെ ഷെയ്ഖിൻ്റെ ഉപ്പയോടും പലരോടും പറഞ്ഞു ദീനിൻ്റെ കാര്യം പറയാൻ കുഞ്ഞിക്കോയ തങ്ങളെയും എ പി ഉസ്താദിനെയും ഏൽപ്പിച്ചിരിക്കുന്നു. ഇത് പറഞ്ഞതാരാ? നൗഷാദിൻ്റെ ഷെയ്ഖ് തന്നെ. നൗഷാദിൻ്റെ ഷെയ്ഖ് പറഞ്ഞത് എന്താ? അദ്ദേഹത്തിൻ്റെ ഉപ്പയോട് ബഹുമാനപ്പെട്ട cm വലിയുള്ളാഹി പറഞ്ഞു. അപ്പൊ cm വലിയുള്ളാഹി പറഞ്ഞൊരു കാര്യമാണ് കേട്ടത് നൗഷാദിൻ്റെ ഉപ്പയാണ്. അങ്ങനെ പലരും കേട്ടിട്ടുണ്ട്. പറഞ്ഞത് നൗഷാദിൻ്റെ ഷെയ്ഖുമാണ്. നൗഷാദിൻ്റെ ഷെയ്ഖിൻ്റെ ഉപ്പയോട് മാത്രമല്ല പലരോടും പറഞ്ഞിട്ടുണ്ട് ദീൻ പറയാൻ കുഞ്ഞിക്കോയ തങ്ങളെയും എ പി ഉസ്താദിനെയും ഏൽപ്പിച്ചു. അതനുസരിച്ച് ജീവിക്കുന്ന എത്രയോ ആളുകൾ ഇപ്പോഴും നിലവിലുണ്ട്. ഇനി അത് അമ്രാണോ നഹിയാണോ എന്ന രൂപത്തിലാണ് നൗഷാദ് പറഞ്ഞത്. അങ്ങനെ നൗഷാദ് ഒരു അർത്ഥവും പറഞ്ഞു, നൗഷാദിന്റെ ഷെയ്ഖ് ഒരു അർത്ഥവും പറഞ്ഞു. എന്നാൽ ഏതാണ് സ്വീകരിക്കേണ്ടത്? അതും നൗഷാദ് പറയട്ടെ.
പരിശുദ്ധ ഖുർആൻ, ആ ഖുർആനിന്റെ വ്യാഖ്യാനം മശായിഖന്മാരെന്താണോ നമുക്ക് പറഞ്ഞു തന്നത് അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അത് മുമ്പുള്ള കിതാബിൽ ഇങ്ങനെ ഉണ്ടോ എന്ന് നോക്കേണ്ട ആവശ്യം പോലുമില്ല. മുൻകാല തഫ്സീറുകളിൽ പറയാത്ത ഒരു വിശദീകരണമാണ് നമ്മുടെ ശൈഖവറുകൾ നമുക്ക് പറഞ്ഞു തന്നത് എങ്കിൽ ശൈഖവറുകൾ പറഞ്ഞു തന്ന വിശദീകരണം സ്വീകരിച്ചേക്കണം.
മഹാനായ cm വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, നിങ്ങൾക്കൊക്കെ അറിയാം, സമസ്തയിൽ വിഷമുണ്ടായ സമയത്ത് മഹാനായ താജുൽ ഉലമ സയ്യിദുകൾ ചെന്നപ്പം ഖുത്ബുൽ ആലം പറഞ്ഞത് അൻത അലൽ ഹഖ്, നിങ്ങളെ ഹഖിന്റെ കൂടെയാണ്, ഹഖിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം.
നൗഷാദിന്റെ ഷെയ്ഖ് അർത്ഥം വെച്ചത് നിങ്ങൾ ഹക്കിലാണ്, അതിൽ തന്നെ അടിയുറച്ച് നിൽക്കണം. നൗഷാദ് തന്നെ പറഞ്ഞു എന്ത്? നൗഷാദ് കിതാബിൽ ഒരു കാര്യം കണ്ടു, ഷെയ്ഖ് വേറെ പറഞ്ഞാൽ ഷെയ്ഖ് പറഞ്ഞത് അംഗീകരിക്കണമെന്ന് പറഞ്ഞത് നൗഷാദാണ്. ഇനി നൗഷാദ് പറയേണ്ടത് നൗഷാദിന്റെ ഷെയ്ഖ് പറഞ്ഞത് നൗഷാദ് തള്ളുന്നുണ്ടോ? ഇനി അടുത്ത പരിപാടിയിൽ അദ്ദേഹത്തിന് പറയാം, എൻ്റെ ഷെയ്ഖ് അങ്ങനെയാണ് പറഞ്ഞത്, പക്ഷേ അത് ഞാൻ തള്ളിക്കളയുന്നു എന്ന് പറയാം. ഇനി ഈ ഷെയ്ഖിനെ പറ്റി നൗഷാദിന്റെ കൂടെ എപ്പോഴും പ്രസംഗിക്കുന്ന 3 പേരിൽ ഒരാൾ പറഞ്ഞത് എന്താ? ഈ ഷെയ്ഖ് ആരാണ് എന്നാണ്. അത് നമുക്ക് കേൾക്കാം.
ഈ കാലഘട്ടത്തിലും അള്ളാഹുവിന്റെ ഔലിയാക്കളുണ്ട്. അവരിൽപ്പെട്ട ഒരു മഹാനാണ് ഞങ്ങളുടെ വന്യനായ ഗുരു മഹാനായ ഹാഫിദ് ഉസ്താദ്.
ഈ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ ഔലിയാക്കളുണ്ട്, അവരിൽപ്പെട്ട മഹാനാണ് ആര്? ഹാഫിദ് എന്നാണ് നൗഷാദിന്റെ കൂടെ പ്രസംഗിക്കുന്ന അൻവരി പറയുന്നത്. നൗഷാദും പറഞ്ഞു ഷെയ്ഖ് പറഞ്ഞതാണ് കേൾക്കേണ്ടത് എന്നും. എന്നാൽ ഈ ഷെയ്ഖ് പറഞ്ഞത് എന്താ? ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി പറഞ്ഞിട്ടുണ്ട് കുഞ്ഞിക്കോയ തങ്ങളുടെയും കാന്തപുരത്തിന്റെയും കൂടെ അടിയുറച്ചു നിൽക്കാൻ.
എന്നാൽ ഈ ഷെയ്ഖ് പറയുന്നത് അംഗീകരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാൻ എൻ്റെ ആവശ്യത്തിന് മാത്രമാണ് ഷെയ്ഖ് പറയുന്നത് സ്വീകരിക്കുന്നത്, അല്ലാത്ത സമയത്ത് ഞാൻ സ്വീകരിക്കുന്നില്ല. ഇപ്പോൾ ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് എവിടെങ്കിലും ആരുടെങ്കിലും അടുക്കൽ സ്പേസ് കിട്ടണം, ഏതായാലും ഈ സമസ്തയിൽ സ്ഥാനമോ ഒരു സ്പേസോ കിട്ടില്ല എങ്കിൽ നിങ്ങളുടെ കുറ്റം പറഞ്ഞിട്ടാണെങ്കിലും അംറും നഹിയും പറഞ്ഞിട്ടാണെങ്കിലും എനിക്ക് എവിടെയെങ്കിലും ഒരു സ്പേസ് കിട്ടുമോ എന്ന് ഞാൻ നോക്കട്ടെ. അതിന് എൻ്റെ ഷെയ്ഖ് പണ്ട് പറഞ്ഞതാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഷെയ്ഖിൻ്റെ ഉപ്പ നേരിട്ട് കേട്ട കാര്യമാണെങ്കിൽ പോലും അത് അമ്രാണ് നഹിയാണ് എന്ന് പറഞ്ഞ് ഞാൻ പ്രസംഗിച്ചോളാം എന്നാണ് നൗഷാദ് പറയുന്നതെങ്കിൽ എതിരൊന്നും പറയാനില്ല. അവരുടെ ജീവിതമാർഗമല്ലേ, അതവർ കൊണ്ട് നടക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിൽ മടവൂരി ഖദ്ദസല്ലാഹു തആല സിറുൽ അസീസ് നമുക്ക് പഠിപ്പിച്ചു തന്ന മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തൗഫീക്ക് നൽകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതേപോലത്തെ വീഡിയോകൾ ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് കാണാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.